ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ രൂപീകരിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ഇതിനകം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന് ഇനിയുള്ള മൂന്ന് മാസക്കാലം വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളുടെ സാമൂഹ്യ ഉൾച്ചേരലുമായി ബന്ധപ്പെട്ട് ഒരു ഇന്റൻസീവ് ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ക്യാമ്പയിന് നൽകിയിട്ടുള്ള പേരാണ് അൻപ് എന്നുള്ളത്. ആ ക്യാമ്പയിന്റെ ഭാഗമായി ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയെ കുറിച്ച് ഉള്ള അവബോധം സമൂഹത്തിൽ നല്ല നിലയിൽ നൽകാനും അവബോധത്തിൽ മാറ്റമുണ്ടാക്കി ഇവരോടുള്ള സമീപനത്തിൽ കാതലായ മാറ്റങ്ങൾ സൃഷ്ടിക്കാനുമാണ് പരിശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമുള്ള പുതിയ പദ്ധതികൾ എന്ന നിലയിൽ ഈ വർഷം മൂന്ന് റെസ്പൈറ്റ് ഹോമുകൾ സംസ്ഥാനത്ത് മൂന്നിടങ്ങളിലായിട്ട് ആരംഭിക്കുകയാണ്. റെസ്പൈറ്റ് ഹോമുകൾ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് താമസിക്കാനുള്ള സംവിധാനമാണ്. ഈ ഇത്തരം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാതാപിതാക്കൾ ഇരുപത്തിനാല് മണിക്കൂറും അവരോടൊപ്പം ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള സാവകാശം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഏഹ്, ഒരു ഷോർട്ട് ടേം, ഹ്രസ്വകാല പരിരക്ഷ ഉറപ്പാക്കുന്ന രീതിയിലാണ് റെസ്പൈറ്റ് ഹോമുകൾ സംസ്ഥാനത്ത് തയ്യാറാക്കുന്നത്.